ഹായ്, എൻ്റെ പേര് ഷബീർ അലി. ഞാനൊരു ബിസിനസ് കൺസൾട്ടൻറ്റ് കൂടിയാണ്. ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാത്തത് കൊണ്ട് ജയിലിലാവാൻ വല്ല ഓപ്ഷൻ ഉണ്ടോ? ചില ആൾക്കാരടക്കം ചോദിക്കുന്നതാണ്, ജയിലിലൊന്നും ആവൂലല്ലോ. പക്ഷേ അങ്ങനെ ഒരു കേസ് കഴിഞ്ഞ ആഴ്ച നടന്നിട്ടുണ്ടായിരുന്നു. ഡൽഹിയിലുള്ള ഒരു ലേഡി 2013-14 വർഷത്തെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തിട്ടില്ല എന്നുള്ളതിൻ്റെ പേരിൽ 6 മാസത്തെ തടവ് ശിക്ഷയ്ക്ക് കോടതി വിധിച്ചിരിക്കുകയാണ്. താൽക്കാലികമായിട്ട് ഒരു മാസം ജാമ്യം കൊടുത്തിരിക്കുകയാണ്, ഇതിനെതിരെ അപ്പീലും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ബട്ട് അങ്ങനെ ഒരു കോടതി വിധി വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തിട്ടില്ലെങ്കിൽ ഇൻകം ടാക്സിൻ്റെ 276 വകുപ്പ്, 279 വകുപ്പൊക്കെ ഉണ്ട്. ആ വകുപ്പൊക്കെ അനുസരിച്ച് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നടക്കും. അപ്പോൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തിട്ടില്ലെങ്കിൽ ജയിലിൽ പോകുമോ എന്നുള്ള ചോദ്യത്തിന് അങ്ങനെ പോകും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇപ്പം ഈ പറഞ്ഞ കേസ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ആ എല്ലാ ആൾക്കാരും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണോ, ആരൊക്കെ ഫയൽ ചെയ്യൽ നിർബന്ധമാണ്, വരുമാനമില്ലാത്ത ആൾക്കാർ റിട്ടേൺ ഫയൽ ചെയ്യണോ, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരവുമായിട്ട് തൊട്ടടുത്ത വീഡിയോസിൽ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഇത് മറ്റുള്ള ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തിട്ടില്ലെങ്കിലും ജയിലിൽ പോകാനുള്ള വകുപ്പൊക്കെ ഉണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതലറിയാൻ തുടർന്ന് കാണുക.